എന്തു വന്നാലും നേതൃമാറ്റം വേണമെന്ന കടുത്ത നിലപാടിൽ VD Satheesan.
ആരെയും പിണക്കാതെ സുധാകരനെ മാറ്റാൻ ഹൈക്കമാൻഡിനാകുമോ?
നേതൃമാറ്റം ഒപ്പം പ്ലാൻ 63, ഇതാണ് VD സതീശന്റെ പ്ലാൻ, അതായത് പ്ലാൻ ബി. അതായത് രാഷ്ട്രീയകാര്യ സമിതിയിൽ, കോൺഗ്രസിൻ്റെ രാഷ്ട്രീയകാര്യ സമിതിയിൽ കൂട്ട ആക്രമണമാണ് VD സതീശനെതിരെ മുന്നോട്ട് വന്നത്. അതായത് കൃത്യമായ ആസൂത്രണത്തോടുകൂടി തനിക്കെതിരെ ആക്രമണം നടത്തി തന്നെ വിമർശിച്ചു എന്നുള്ള ഒരു നിലപാടാണ് VD Satheesan ഇക്കാര്യത്തിൽ ഉള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ നിലപാട് കൃത്യമായ ഭാഷയിൽ കടുത്ത താക്കീതുമായി ഹൈക്കമാൻഡിന് മുന്നിൽ അവതരിപ്പിക്കാൻ VD സതീശന് കഴിഞ്ഞു എന്നുള്ളിടത്താണ് VD Satheesan തിരിച്ചടിച്ചു തുടങ്ങുന്നത്. അതായത് എന്തു വന്നാലും നേതൃമാറ്റം വേണം, ആ ഒരു നിലപാടിലേക്ക് VD സതീശനും VD സതീശനെ അനുകൂലിക്കുന്നവരും എത്തിയിരിക്കുന്നു. ആ ഒരു നിലപാട് ഹൈക്കമാൻഡും അംഗീകരിക്കുന്നു എന്നുള്ള ഒരു VD സതീശന് ആശ്വാസകരമായ വാർത്തയിലേക്ക് കോൺഗ്രസിൻ്റെ രാഷ്ട്രീയം പോകുന്നു. ഒപ്പം പ്ലാൻ 63 എന്ന് VD Satheesan രാഷ്ട്രീയകാര്യ സമിതിയിൽ പറഞ്ഞ് പൂർത്തിയാക്കാൻ പോകാത്ത VD സതീശൻ്റെ പ്ലാൻ, ആ പ്ലാനുമായി മുന്നോട്ടു പോകാൻ ഹൈക്കമാൻഡ് അനുമതി നൽകിയിരിക്കുന്നുവെന്ന് VD സതീശൻ്റെ കേന്ദ്രങ്ങളിൽ നിന്ന് വലിയ രീതിയിലുള്ള പ്രചാരണമുണ്ടാകുന്നു. ഒപ്പം VD Satheesan team പറയുന്നത്, അതായത് ഈ ഒരു അഭിപ്രായത്തിന്, അതായത് പ്ലാൻ 63 എന്താണെന്നുള്ളത് ഞാൻ വിശദീകരിക്കാം. അതിനു മുമ്പായി ഈ ഒരു പ്ലാൻ 63ക്ക് പാർട്ടിക്കുള്ളിലെ മുതിർന്ന നേതാക്കൾക്കിടയിൽ തന്നെ സ്വീകാര്യത വർദ്ധിക്കുന്നു എന്നുള്ള ഒരു വാർത്തയാണ് കോൺഗ്രസുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്. എന്താണ് പ്ലാൻ 63 എന്നുള്ളത് നമുക്ക് വിശദീകരിക്കാം. അതായത് നിലവിൽ കോൺഗ്രസിൻ്റെ നിയമസഭയിലെ അംഗസംഖ്യ എന്ന് പറയുന്നത് 21 ആണ്. 43 സീറ്റുകൾ കൂടി കൃത്യമായ ഒരു ആസൂത്രണവും തന്ത്രവും മുന്നോട്ട് വെച്ചാൽ കോൺഗ്രസിന് നേടാൻ കഴിയും. അങ്ങനെ 42 സീറ്റുകൾ, അങ്ങനെ 42 + 21 63.
42 പ്ലസ് 21
അതാണ് VD സതീശൻ്റെ പ്ലാൻ 63. അതായത് ഈ പ്ലാൻ 63 നടപ്പാക്കി കോൺഗ്രസ് 63 സീറ്റുകൾ നേടിക്കഴിഞ്ഞാൽ കോൺഗ്രസിൻ്റെ നില ഭദ്രമാണ്, അടുത്ത തവണ ഭരണം പിടിക്കാമെന്നുള്ള ഒരു നിലപാടാണ് VD Satheesan. ആ ഒരു നിലപാട് കൃത്യമായി അറിയിക്കേണ്ടവരെ കൃത്യമായ നിലപാടുമായി VD Satheesan അറിയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൻ്റെ ഒരു പ്രതിഫലനമാണ് ഹൈക്കമാൻഡും VD സതീശനൊപ്പം നിൽക്കുന്നത്. അല്ലെങ്കിൽ VD Satheesan പറയുന്നത് ശരിയാണ് എന്ന് കനകുലു ടീമും വിശ്വസിക്കുന്നു എന്നുള്ളിടത്താണ് VD സതീശൻ്റെ വിജയം. ആ ഒരു വിജയത്തിലാണ്, ആ ഒരു വിജയത്തെ പിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ ഒരു നിലപാടിൻ്റെ ഒരു കരുത്ത് കൊണ്ടാണ് VD Satheesan തിരിച്ചടിക്കുന്നത്. ഇന്ന് VD Satheesan നിയമസഭയിൽ വളരെ ശാന്തനായി കാണപ്പെട്ടു. അതായത് അദ്ദേഹത്തിൻ്റെ നിലപാടുകൾക്ക് വിജയമുണ്ടാകുമ്പോൾ അദ്ദേഹം വളരെ ശാന്തനും, അല്ലെങ്കിൽ അദ്ദേഹത്തിന് നിലതെറ്റുന്നൊരു സാഹചര്യവും ഉണ്ട്. പക്ഷേ ഇന്ന് VD Satheesan വളരെ ശാന്തനായി എല്ലാ കാര്യങ്ങളും വളരെ പക്വതയോടുകൂടി ഇടപെടുന്ന VD സതീശനെ സഭയിൽ കാണാനും പറ്റി. അപ്പോൾ ആ ഒരു ബോഡി ലാംഗ്വേജ് പരിശോധിക്കുമ്പോൾ VD സതീശൻ്റെ നിലപാടുകൾക്ക് പാർട്ടിയിൽ ഒരു VD സതീശൻ്റെ നിലപാടുകൾ പിടിമുറുക്കുന്നു എന്നുള്ള ഒരു സൂചന തന്നെയാണ് പുറത്തേക്ക് വരുന്നത്. അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കം അത് കൃത്യമായി നടത്തിയാൽ VD സതീശൻ്റെ ഒരു കരുത്ത് എന്ന് എനിക്ക് തോന്നുന്നത്, അതായത് ഹൈക്കമാൻഡിന് മുന്നിൽ അദ്ദേഹത്തിന് ഇത് അവതരിപ്പിക്കാനുള്ളൊരു കരുത്ത് എന്ന് ഉള്ളത് അത് ഏറ്റവും പ്രധാനപ്പെട്ടത്. അദ്ദേഹം ഏതൊക്കെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരു മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ടുണ്ടോ അവിടെയെല്ലാം വലിയ വിജയം, അതായത് പുതുപ്പള്ളി, ഒപ്പം പാലക്കാട്, ചേലക്കര തോറ്റുവെങ്കിൽ പോലും പാലക്കാട്, അങ്ങനെയുള്ള ഈ ഒരു ടീം വർക്കായിട്ട് ചെയ്ത് വിജയിപ്പിച്ചെടുക്കാൻ VD സതീശന് കൃത്യമായ ഒരു നേതൃപാടവമുണ്ട് എന്ന് ഹൈക്കമാൻഡ് വിചാരിക്കുന്നു. അതുകൊണ്ട് തന്നെ VD സതീശനെ പിണക്കാതെ ഒരു പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ അദ്ദേഹത്തെ കൂടെ നിർത്തി മുന്നോട്ട് പോവുക, ഒപ്പം ആരെയും പിണക്കാതെ ഒരു നേതൃമാറ്റത്തിലേക്ക് പോവുക എന്നുള്ളൊരു നിലപാടാണ് ഹൈക്കമാൻഡ് മുന്നോട്ട് വയ്ക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ പ്ലാൻ പാർട്ടി ചർച്ച ചെയ്യണം എന്നുള്ള ആവശ്യവുമാണ് സതീശൻ അനുകൂലികൾ, അതായത് വ്യാപകമായി ഹൈക്കമാൻഡിലേക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള സതീശൻ അനുകൂലികളുടെ ഫോൺ വിളികൾ പോയി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്ലാൻ 63 ആയിട്ട് സതീശന് മുന്നോട്ട് പോകാമെന്ന് ഇന്നോ ഇന്നലെയോ തിരുവനന്തപുരത്ത് തിരിച്ചെത്തിയ ദീപാദാസ് മുൻഷി ഹൈക്കമാൻഡിൻ്റെ സന്ദേശം VD Satheesan അനുകൂലികൾക്ക് കൈമാറി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ എതിർചേരി അത്ര നിസാരക്കാരല്ല ഷാനോസ്. എതിർചേരി പറയുന്നത് ഇതാര് പറഞ്ഞിട്ടാണ് ഈ സർവേ നടത്തിയത്, പാർട്ടി അറിഞ്ഞിട്ടില്ല, ആരുടെ സർവേയാണ്? സാധാരണ ഹൈക്കമാൻഡാണ് സംസ്ഥാനത്ത് ഇത്തരം സർവേകൾ നടത്തുന്നത്. ഹൈക്കമാൻഡ് ഒരു സർവേ നടത്തിയതായി എനിക്കറിയത്തില്ല എന്നാണ് ramesh chennithala യെ പോലുള്ള മുതിർന്ന നേതാക്കൾ നിലപാട് പറയുന്നത്. അതായത് ആരും അറിയാതെ VD Satheesan സ്വന്തം നിലയ്ക്ക് എന്തിന് സർവേ നടത്തി എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. അതായത് ഹൈക്കമാൻഡിനെ പോലും ലംഘിച്ച് ഹൈക്കമാൻഡിനെ നോക്കുകുത്തിയാക്കി VD Satheesan ഒരു സർവേ നടത്തിയത് എന്തിന് എന്നുള്ള ഒരു പ്രസക്തമായ ചോദ്യം എതിർചേരി ഉന്നയിക്കുമ്പോഴാണ് VD സതീശന് സത്യത്തിൽ കുരുപൊട്ടുന്നത്. അതായത് VD Satheesan പറയുന്നത് ഞാൻ ജയിക്കാൻ വേണ്ടിയാണ് ഈ നിലപാടുകൾ മുന്നോട്ട് വയ്ക്കുന്നത്, അല്ലാതെ മുഖ്യമന്ത്രി കസേരയ്ക്കല്ല എന്ന് അദ്ദേഹത്തിൻ്റെ അനുയായികൾ നിലപാടെടുക്കുന്നു. പക്ഷേ രാഷ്ട്രീയകാര്യ സമിതിയിലല്ലാതെ ഇത്തരം അഭിപ്രായങ്ങൾ എവിടെ പറയുമെന്നുള്ളതാണ് VD Satheesan അനുകൂലികൾ ചോദിക്കുന്നത്. പക്ഷേ നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ പറയാം രാഷ്ട്രീയകാര്യ സമിതിയിൽ, പക്ഷേ ആര് പറഞ്ഞിട്ട് ആര് എവിടെ നടത്തിയ സർവേ എന്നുള്ളതാണ് ഈ പ്ലാൻ 63യുമായി ബന്ധപ്പെട്ട് എതിർചേരി ചോദിക്കുന്നത്. എന്തായാലും ഈ പ്ലാൻ 63യുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ അടി. ഈ പ്ലാൻ 63 എവിടെ നിന്ന് വന്നു, അതിലെന്തുകൊണ്ട് കഴക്കൂട്ടവും നിയമവും ഉൾപ്പെട്ടില്ല എന്നുള്ള ചോദ്യങ്ങളാണ് സതീശൻ പ്രതിയോഗികൾ ചോദിക്കുന്നത്. ഒപ്പം നിരവധി ചോദ്യങ്ങളുണ്ട്. മാത്രമല്ല സുധാകരനെ പെട്ടെന്ന് മാറ്റുന്നതിൻ്റെ കാര്യം എന്താണ്, നീതീകരിക്കാവുന്ന കാര്യങ്ങളാണോ? ഒപ്പം കനകുലു ടീം ഇതിൻ്റെ ഇടയിൽ ഒരു 6 പേരുകൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ പല പ്രശ്നങ്ങളിലാണ് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വമുള്ളത്.
ഓക്കെ.
എന്തായാലും ഷാനോസെ, ഇപ്പോഴത്തെ ഈ അടി, അതിൽ ഒരു സമയത്ത് നമുക്ക് തോന്നും മറ്റേ ഭാഗം വിജയിച്ചു എന്ന് തോന്നും. എന്നാൽ അതല്ല, VD Satheesan അന്തിമമായൊരു വിജയത്തിലേക്ക് പോകും എന്നുള്ള ഒരു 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 പ്രതീതി സൃഷ്ടിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ടീമിൽ നിന്ന് അങ്ങനെ ഒരു ഒരു വാക്കുകൾ പുറത്തേക്ക് വരുന്നുണ്ട്, വാർത്തകൾ പുറത്തേക്ക് വരുന്നുണ്ട്. മാരാമൺ കൺവെൻഷനിൽ നിന്ന് മാറ്റിയതിൻ്റെയൊക്കെ ക്ഷീണം ഇതിലൂടെ മാറ്റിയെടുക്കാം, പാർട്ടി പിടിക്കാൻ കഴിയുമെന്നാണ് VD Satheesan അനുകൂലികൾ വിശ്വസിക്കുന്നത്. അതെത്രത്തോളം ഈ രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയും? അതായത് ഈ മറ്റുള്ളവരെ പിണക്കി VD സതീശനെ മാത്രം ചേർത്ത് നിർത്തിയാൽ ഹൈക്കമാൻഡിന് അത് മറ്റൊരു തിരിച്ചടിയാവാനുള്ള സാധ്യതയില്ലേ?
ഞാൻ ഇതിനകത്ത് പ്രാഥമികമായി ഒന്ന് രണ്ട് കാര്യങ്ങൾ അൻഷാദിനോട് പറയാം. അതായത് ഈ കനകോലു ടീം വരുന്നത് ശരിക്കും VD Satheesan കെട്ടിയിറക്കിയതല്ല. അത് AICC നേതൃത്വത്തിൻ്റെ ഭാഗമായി അവർ
അതായത് അതാണ് ramesh chennithala യ്ക്ക് ചോദിച്ചത്. ഈ കനകുലു ടീം ഇവിടെ ഉള്ളപ്പോൾ VD Satheesan എന്തിന് വേറെ സർവേ നടത്തി?
അങ്ങനെയല്ല, അതായത് VD Satheesan, അതായത് കനകോലു ടീമിനെ കൊണ്ട് കേരളത്തിലെ 140 മണ്ഡലങ്ങളിലും ഒരു സർവേ പോലെ നടത്തി എന്താണ് വിജയസാധ്യത, പരാജയ സാധ്യത, വെല്ലുവിളി, ഇതൊക്കെ ആയിരുന്നു അവർ പഠിച്ചൊരു കാര്യം. ഇതിനകത്തൊരു പ്രശ്നമുള്ളത്, ഇപ്പം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഏതെങ്കിലും കുട്ടികളോട് ചിരിച്ചാൽ, അല്ലെങ്കിൽ സതീശൻ ചൂടായാൽ, സതീശൻ പഠിച്ചിട്ട് പറയുവനാണെന്ന് വേറൊരാളെ കൊണ്ട് പറയിച്ചാൽ, അല്ലെങ്കിൽ K Surendran എന്തെങ്കിലും പറഞ്ഞാൽ, ഇതൊക്കെയും PR ടീമുകളുടെ സ്ട്രാറ്റജിയാണെന്ന് പറയുന്ന ഒരു വിമർശനം കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട്. PR ടീമുകളുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അവർ രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നുള്ളതും വസ്തുതയാണ്. പക്ഷേ അത് പബ്ലിക്കിനെ അഡ്രസ്സ് ചെയ്യുമ്പോൾ പറയാൻ ഒരു രാഷ്ട്രീയ നേതാവും തയ്യാറാവത്തില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ജനങ്ങൾക്കിടയിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഞങ്ങൾക്ക് എന്തിന് PR team എന്നുള്ളതാണ് സാധാരണഗതിയിൽ രാഷ്ട്രീയക്കാരുടെ ചോദ്യം. അതുകൊണ്ട് തന്നെ കനകോലു ടീം മുന്നോട്ട് വെച്ച ഇപ്പം പ്രധാനമായിട്ടും green zone, yellow zone, red zone എന്ന 3 സോണുകളായി തിരിച്ചിട്ട് ജയിക്കുമെന്ന് ഉറപ്പുള്ള സീറ്റുകൾ, ജയിക്കാൻ സാധ്യതയുള്ള സീറ്റുകൾ, ഒരു കാരണവശാലും ജയിക്കത്തില്ലെന്നുള്ള സീറ്റുകൾ, ഇതിനെയാണ് ഒന്ന് ജയിക്കാൻ ഉറപ്പുള്ള സീറ്റുകൾ ഗ്രീൻ സോണിലും, ജയിക്കാൻ സാധ്യതയുള്ള ഇതിനെ യെല്ലോ സീറ്റുകൾ യെല്ലോ സോണിലും, ഒരു രക്ഷയുമില്ലാത്ത എത്ര ആഞ്ഞു ശ്രമിച്ചാലും കിട്ടത്തില്ലെന്നുള്ള സീറ്റുകൾ, അത് കറക്റ്റ് ഇടതുപക്ഷ കോട്ടകളിലുള്ള സീറ്റുകൾ റെഡ് സോണിൽ ഉൾപ്പെടുത്തിയുള്ള റിപ്പോർട്ടാണ്.
ഒന്ന് പിടിച്ചാൽ കിട്ടാവുന്ന സീറ്റുകൾ,
അങ്ങനെയാണ് ഈ 63 എന്ന് പറയുന്ന ഒരു നമ്പറിലേക്ക് ഇവർ എത്തിച്ചത്.
അതായത് കനകോലി ടീം കൊടുത്ത ഒരു റിപ്പോർട്ടാണ്.
പക്ഷേ ഈ റിപ്പോർട്ടിൻ്റെ പ്രശ്നം, ഈ റിപ്പോർട്ട് സതീശനും സുധാകരനും ഒരുമിച്ച് മുന്നോട്ട് വെക്കുന്ന റിപ്പോർട്ടാണ്. അതായത് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം, അത് KPCC പ്രസിഡന്റും ഒപ്പം തന്നെ പ്രതിപക്ഷ നേതാവും കോൺഗ്രസിലെ പ്രമുഖരായിട്ടുള്ള ബാക്കി ആളുകളും കൂടെ ചേർന്ന് ഒരുമിച്ച് വെക്കുന്ന റിപ്പോർട്ട് പോലെ കൊണ്ടുവരാൻ വെച്ചൊരു സംഗതിയെ സതീശൻ വിഭാഗം ഒറ്റയ്ക്ക് റെപ്രസെൻ്റ് ചെയ്തു.
സതീശൻ ഒറ്റയ്ക്കെടുത്തടിച്ചു.
അവിടെയാണ് പ്രശ്നം തുടങ്ങുന്നത്. കാരണം സതീശൻ എന്തുകൊണ്ടത് സതീശനെ മാത്രം റിപ്പോർട്ടാക്കി വെച്ചു? അവിടെയാണ് ഞാൻ ഇന്നലെയും പറഞ്ഞൊരു വിഷയം, മിനിഞ്ഞാന്ന് പറഞ്ഞ വിഷയം. അതായത് ഇതെല്ലാം താനാണ് ചെയ്യുന്നത്, ഇതിൻ്റെ എല്ലാം ഉന്നതാധികാരി താനാണെന്നുള്ള ഒരു ബിംബം സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങളാണ് ഇതിനകത്ത് പ്രശ്നങ്ങളിലേക്ക് പോയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരിക്കലും വിളക്ക് ചേർക്കാൻ കഴിയാത്ത രണ്ടാളുകളായി എത്ര പറഞ്ഞാലും
ഒപ്പം ഈ രാഷ്ട്രീയകാര്യ സമിതിയിൽ ഈ സർവേ നടത്തിയത് ആരെന്ന് പറയാൻ സതീശൻ തയ്യാറായിട്ടുമില്ല.
അല്ല, അത് എല്ലാവർക്കും അറിവുള്ളതാണെങ്കിൽ കൂടിയും ഇതിൻ്റെ ഉത്തരവാദിത്വം സതീശനെ ആരേൽപ്പിച്ചു എന്നുള്ള ചോദ്യമാണ്. സതീശൻ ഒരിക്കലും ചോദ്യം ചെയ്യപ്പെടുന്നൊരു നേതാവായിരുന്നു. കാരണം സതീശൻ എല്ലാ ഉദാഹരണത്തിന് ഇപ്പം AK ആന്റണിയോ അല്ലെ ഉമ്മൻചാണ്ടിയോ ഒക്കെയുള്ള ആളുകൾക്ക് ramesh chennithala അതിന് താഴെയായിരുന്നു. ഒരു സുപ്രഭാതത്തിൽ സതീശൻ പ്രധാനപ്പെട്ട പൊളിറ്റിക്കൽ ലീഡറായിട്ട്, കേരളത്തിൻ്റെ ഓപ്പോസിഷൻ ലീഡറായിട്ട് തന്നെ വരുന്നു. അതിനുശേഷം സതീശൻ ചോദ്യം ചെയ്യപ്പെടാനാവാത്ത നേതാവായിട്ട് സതീശൻ വളർന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ സതീശൻ അവിടെ കണ്ടൊരു സാധ്യത, ഇത്തരം കാര്യങ്ങൾ, ഇത്തരം സർവേകളെ, സർവേ റിപ്പോർട്ടുകളെ തൻ്റേതാക്കി, തൻ്റെ ടീമിൻ്റേതാക്കി അവതരിപ്പിക്കുമ്പോൾ ഗുണം, ഈ ജയിച്ചു വന്നാൽ നാളെ 71 സീറ്റ് നേടി 72 സീറ്റ് നേടി വന്നാൽ പോലും അത് തൻ്റെ കൂടി വിജയമാണ്. തനിക്ക് വേണ്ടി കൈപൊക്കുന്ന MLA-മാരുടെ കണക്കടക്കം സൂക്ഷിച്ചുകൊണ്ടാണ് ഇത്തരമൊരു സാധ്യതയിലേക്ക് സതീശൻ ഇറങ്ങിയത്. അതുകൊണ്ടാണ് കനകോലു തയ്യാറാക്കുന്ന AICCയുടെ അറിവോടുകൂടി തയ്യാറാക്കുന്ന ഈ റിപ്പോർട്ടിനെ അദ്ദേഹത്തിന് മാത്രം റിപ്പോർട്ടാക്കി അവതരിപ്പിക്കുന്നതിലൂടെ അടുത്ത മുഖ്യമന്ത്രി താനാണെന്ന് പറയാതെ പറയുകയാണ് രാഷ്ട്രീയ കാര്യ സമിതിയിൽ VD Satheesan ചെയ്യുന്നത്. പക്ഷേ അത് ഒറ്റ നിലയ്ക്ക് അംഗീകരിക്കാൻ ആർക്കൊക്കെ ആവും? KC വേണുഗോപാലിനാവുമോ? അല്ലെങ്കിൽ രമേശ് ചെന്നിത്തലയ്ക്ക് ആവുമോ?
രമേശൻ സുധാകരന് കഴിയില്ല.
സുധാകരൻ ആവുമോ? അപ്പോൾ സുധാകരനെ
സൂക്ഷ്മമായി പരിശോധിച്ചാൽ കെ മുരളീധരനും പറ്റില്ല.
പറ്റില്ല. അപ്പോഴാണ് ആ നിമിഷമാണ് സതീശന്റെ പ്രതിയോഗികളെ ശരിക്കും തിരിച്ചറിയുന്നത്. അപ്പം സതീശന് വേണ്ടത് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ പ്രതിപക്ഷ നേതാവായിട്ടിരിക്കണം, ഒപ്പം പാർട്ടി കൈപ്പിടിയിൽ ഒതുക്കണം. നാളെ ഒരു എതിർശബ്ദം ഉണ്ടാക്കാത്ത വിധം സതീശൻ അണ്ടറിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയാണ് സതീശനും സതീശൻ്റെ ടീമും വർക്ക് ചെയ്യുന്നത്. പക്ഷേ അത് നടപ്പിലാക്കില്ല, അത് ഞങ്ങൾ സമ്മതിച്ചു തരില്ല എന്നുള്ളത് കഴിഞ്ഞ രാഷ്ട്രീയകാര്യ സമിതിയിലെ വിമർശനങ്ങൾ കൊണ്ട്, വിമർശനമെന്ന് അതിനുപരിയായിട്ട് വിമർശനമല്ല, മുഖത്ത് നോക്കി കൈ ചൂണ്ടി തന്നോട് ഇതാര് പറഞ്ഞു ഇത് ചെയ്യാൻ എന്നുള്ള ചോദ്യം തൻ്റെ ഏറ്റവും അടുത്ത അനുയായിയെ കൊണ്ട് KC വേണുഗോപാലിനെ AP അനിൽകുമാറിനെ കൊണ്ട് ചോദിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് അതിലെ പ്രസക്തമായ കാര്യം. അത് അൻഷാദ് കഴിഞ്ഞ ദിവസം ചൂണ്ടിക്കാണിച്ചതുമാണ്. അതൊരു നിസ്സാര സംഗതിയല്ല. സതീശനെ സംബന്ധിച്ച് സതീശൻ വെച്ച് പുലർത്തുന്ന ഈ രാഷ്ട്രീയ മേൽക്കോയ്മയ്ക്കകത്ത് കുറച്ച് തിരിച്ചടി ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞ രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ കാരണമായി എന്നുള്ളതാണ്.
അപ്പോൾ ഈ
PJ Kurian വലിയ ഫാക്ടറാണ്,
PJ Kurian factor എന്ന് പറയുന്ന ഒരു സാധനം അത് പറയാതെ പോകാൻ പറ്റില്ല. ആ ഫാക്ടറും കൂടിയാണ് സതീശന് തിരിച്ചടിയാവുന്നത്. ആ PJ കുര്യനെ വേണ്ട രീതിയിൽ ബഹുമാനിച്ച് കൂടെ നിർത്താൻ സതീശൻ ഒരിക്കലും കഴിഞ്ഞിട്ടില്ല. PJ കുര്യന് VD സതീശനെ ഇഷ്ടമല്ല താനും.
ഇഷ്ടമല്ല
അപ്പോൾ ആ രീതിയിലുള്ളതാണ് പ്രശ്നം. നമുക്ക് എനിക്ക് തോന്നുന്നു ഈ കനകുലു ടീം ഒരു 6 പേരുടെ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട് KPCC president സ്ഥാനത്തേക്ക്.
KPCC അധ്യക്ഷ പദവിയിലേക്ക്.
ആ ഒരു പേരുകളുടെ ഒരു പ്രസക്തി, അതായത് അവിടെയും സതീശൻ പ്രയോഗിക്കുന്ന ചില തന്ത്രങ്ങളുണ്ട്, അതിലേക്ക് പോകാം എന്ന് തോന്നുന്നു. ഷാനോസെ, 6 പേരുകൾ എന്ന് പറയുന്നത് അടൂർ പ്രകാശ്, കൊടിക്കുന്നിൽ സുരേഷ്, ആന്റോ ആന്റണി, ബെന്നി ബെഹന്നാൻ, റോജി എം John, Sunny Joseph.
M John
ഈ 6 പേരുകളാണ് കനകുലു ടീം ഹൈക്കമാൻഡിന് മുന്നിൽ വെച്ചത്. അപ്പോഴും ഹൈക്കമാൻഡിന് മുന്നിൽ വെക്കുമ്പോൾ ഏകപക്ഷീയമായി കനകുലു ടീം നൽകിയ നിർദ്ദേശം, അല്ലെങ്കിൽ സുനിൽ കനകുലു തന്നെ കൊടുത്ത നിർദ്ദേശം എന്ന് പറയുന്നത്, ഒരിക്കലും ഈ പേരുകൾ ഒരു കെട്ടിയിറക്കപ്പെട്ട പേരായിട്ട് സംസ്ഥാനത്തിൻ്റെ മുകളിൽ, സംസ്ഥാനത്തിൻ്റെ സംഘടനാ സംവിധാനത്തിൻ്റെ മുകളിൽ കൊണ്ടുവയ്ക്കരുത്.
ഇത് സംസ്ഥാനത്ത് തന്നെ ഒരു സമവായമുണ്ടാക്കി സംസ്ഥാനത്ത് നിന്ന് തന്നെ ഒറ്റ പേരായി ഹൈക്കമാൻഡിലേക്ക് പോകണം എന്നുള്ള ഒരു നിർദ്ദേശമാണ് ഹൈക്കമാൻഡിന് മുന്നിൽ സുനിൽ കനകലു വെച്ചതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം VD സതീശൻ്റെയും ലക്ഷ്യം അതാണ്. കാരണം ഇവിടെ നിന്ന് ഏക പേരായിട്ട് പോകണം, അത് തൻ്റെ ആളുമാകണം. ആ രീതിയിലുള്ള ഒരു ലിസ്റ്റ് കനകുലി ടീം തയ്യാറാക്കിയിട്ടുണ്ട് എന്നുള്ളൊരു ആത്മവിശ്വാസത്തിലാണ് VD Satheesan. നമുക്ക് ആ പേരുകളൊന്ന് പരിശോധിക്കാം വ്യക്തമായി ഒന്ന്, അതായത് കുറച്ച് സൂക്ഷ്മമായി പരിശോധിച്ചാൽ ഏത് രീതിയിലാണ് VD Satheesan അനുകൂലമായി ഈ പേരുകൾ മാറുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അടൂർ പ്രകാശ് എൻ്റെ MP ആണ്, മികച്ച സംഘാടകനാണ്, തെരഞ്ഞെടുപ്പ് മാനേജ്മെൻറ്റ് വിദഗ്ധനാണ്, എല്ലാ ഘട്ടത്തിലും മുതിർന്ന നേതാക്കളുമായി വലിയ രീതിയിലുള്ള ബന്ധം സൂക്ഷിക്കുന്ന ഒരു ആളാണ്. മാത്രമല്ല പാർട്ടി സംഘടനയ്ക്കുള്ളിൽ നിൽക്കുന്ന, എന്നും പാർട്ടി സംഘടനയ്ക്കുള്ളിൽ വിമതസ്വരം ഒക്കെ കൃത്യമായി പറയേണ്ട സ്ഥലത്ത് പറയുകയും എന്നാൽ പാർട്ടി സംഘടനയ്ക്കുള്ളിൽ നിന്ന് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരാളാണ് അടൂർ പ്രകാശ്. തെരഞ്ഞെടുപ്പ് മാനേജ്മെൻറ്റ് വിദഗ്ധൻ എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനം. അതുകൊണ്ട് തന്നെ അടൂർ പ്രകാശിൻ്റെ പേരിനാണ് മുൻതൂക്കം. കാരണം തെരഞ്ഞെടുപ്പ് വരികയാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പ് മാനേജ്മെൻറ്റ് വിദഗ്ധനായിട്ടുള്ള ഒരാൾ തന്നെ KPCC president സ്ഥാനത്തേക്ക് വരണം എന്നുള്ള ഒരു നിർദ്ദേശമാണ് കനകുലു ഈ അടൂർ പ്രകാശിൻ്റെ പേരിലൂടെ മുന്നോട്ട് വയ്ക്കുന്നത്. അടൂർ പ്രകാശും VD സതീശനുമായിട്ട് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, മനസ്സിലായില്ലേ? അതേസമയം അടൂർ പ്രകാശിൻ VD സതീശൻ്റെ ഏറ്റവും അടുത്ത ആളായ പാലോട് രവിയുമായിട്ട് അടൂർ പ്രകാശിന് പ്രശ്നമുണ്ട് താനും. പക്ഷെ അത് പെട്ടെന്ന് തീർക്കാൻ കഴിയുന്ന പ്രശ്നമാണ് എന്നുള്ളതാണ് VD Satheesan team മനസ്സിലാക്കുന്നത്. മറ്റൊരു പേര് കൊടിക്കുന്നിൽ സുരേഷ്. കൊടിക്കുന്നിൽ സുരേഷ് എ ഗ്രൂപ്പിൻ്റെ ആളാണ്, KC വേണുഗോപാലിൻ്റെയും ഏറ്റവും അടുത്ത വ്യക്തിയാണ്. പക്ഷേ പലതവണ പരിഗണിക്കപ്പെട്ട പേരാണ് KPCC president സ്ഥാനത്തേക്ക്.
അതെ, എത്താനൊട്ട് കഴിഞ്ഞിട്ടുമില്ല.
പക്ഷേ ഇതുവരെ എത്താൻ കഴിഞ്ഞിട്ടില്ല. എന്താണ് ഒരു നമുക്ക് പറയാം, ദേശീയ തലത്തിൽ തന്നെ ദളിത് മുഖമാണ്, പലതവണ KPCC president സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെട്ടു. വളരെ കാലമായി ജനപ്രതിനിധിയാണ്, പ്രവർത്തകരുമായി ഏറെ ബന്ധമുള്ള ഒരു നേതാവാണ്. ഏത് വീട്ടിലും എപ്പോഴും വേണമെങ്കിലും കയറി ചെല്ലാൻ കഴിയുന്ന അത്രയും ജനകീയതയുള്ള ഒരാളാണ് കൊടിക്കുന്നിൽ സുരേഷ്. അപ്പോൾ കൊടിക്കുന്നിൽ സുരേഷിനെ മുന്നോട്ട് വെച്ചാൽ കൊടിക്കുന്നിൽ സുരേഷുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ കൊടിക്കുന്നിൽ സുരേഷിന് ചെയ്യാൻ കഴിയുന്ന ചില ഓപ്പറേഷൻസ്, ആ ഓപ്പറേഷൻസ് വഴി ഈ ഭരണത്തിലേക്ക് എത്താൻ കഴിയുന്ന സീറ്റുകൾ ഉറപ്പിക്കാമെന്നുള്ളതാണ് VD Satheesan team വിശ്വസിക്കുന്ന ഒരു കാര്യം. മറ്റൊന്ന് ആന്റോ ആന്റണി. ഈ ആന്റോ ആന്റണി നിശബ്ദമായി പ്രവർത്തിക്കുന്ന ഒരാളാണ്. നമ്മൾ പലപ്പോഴും പത്തനംതിട്ടയിൽ ആന്റോ ആന്റണി MP ആവും, ആന്റോ ആന്റണി ഇത്തവണ തോക്കും എന്നൊക്കെ പറയുമെങ്കിലും ആന്റോ ആന്റണി ഈസി ആയിട്ട് ജയിച്ചു വരുന്നത് നമുക്ക് കാണാൻ കഴിയും.
ജയിക്കും.
കാരണം ആന്റോ ആന്റണി വളരെ നിശബ്ദമായിട്ടാണ്, ഉമ്മൻചാണ്ടിയുടെ വിശ്വസ്തനായ ആളാണ്, മികച്ച സംഘാടകനാണ്.
ഉമ്മൻചാണ്ടിയുടെ വിശ്വസ്തനായ ആളായിരുന്നു.
മാത്രമല്ല ഈ വയനാട് പ്രിയങ്ക ഗാന്ധി മത്സരിച്ച തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ ആന്റോ ആന്റണിയുടെ പ്രവർത്തനം വളരെ ശ്രദ്ധേയമായിരുന്നു എന്നുള്ളതാണ് കോൺഗ്രസ് നേതൃത്വം പറയുന്നത്. മറ്റൊന്ന് സണ്ണി ജോസഫാണ്. ഈ ചർച്ചകളിൽ പാർട്ടിയുടെ മുഖമാണ്, മികച്ച വാഗ്മിയാണ്, മലയോരത്തും കർഷകർക്കിടയിലും വലിയ രീതിയിൽ സ്വാധീനമുള്ള വ്യക്തിയാണ്.
സ്വീകാര്യതയുണ്ട്.
കുറച്ചുകൂടെ പക്വതയുള്ള, ഈ നമ്മൾ മുന്നിൽ പറഞ്ഞ ആൾക്കാരെക്കാളും മാധ്യമങ്ങൾക്ക് മുന്നിൽ കൃത്യമായ നിലപാട് പറയാൻ കഴിയുന്ന കുറച്ചുകൂടെ പക്വതയുള്ളൊരു നേതാവായിട്ടാണ് സണ്ണി ജോസഫിനെ നമുക്ക് കാണാൻ കഴിയുക. മറ്റൊരു പേരാണ് ഏറ്റവും വലിയ തുറുപ്പ് ചീട്ടായിട്ട് എനിക്ക് തോന്നിയത് ബെന്നി ബെഹന്നാൻ. ഈ ബെന്നി ബെഹന്നാൻ എന്ന് പറയുന്ന പേരിലേക്ക് VD Satheesan team കനകുലുവിൻ്റെ മുന്നിലേക്ക് ബെന്നി ബെഹന്നാൻ്റെ പേര് മുന്നോട്ട് വയ്ക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ബെന്നി ബെഹന്നാനൊപ്പം എ ഗ്രൂപ്പുണ്ട്. അതായത് ഉമ്മൻചാണ്ടിയുടെ മരണത്തോടുകൂടി നിശബ്ദമായി പോയ എ ഗ്രൂപ്പുണ്ട്. ആ എ ഗ്രൂപ്പിലെ ഓരോ പ്രവർത്തകനെയും അടുത്തറിയാവുന്ന നേതാവാണ് ബെന്നി ബെഹന്നാൻ എന്നുള്ളതാണ് ബെന്നി ബെഹന്നാനുള്ള ഏറ്റവും വലിയ സ്വാധീനം. പ്രത്യേകിച്ച് മധ്യ കേരളത്തിൽ ബെന്നി ബെഹന്നാനുള്ള സ്വാധീനം വളരെ വലുതാണ്. അതായത് എ ഗ്രൂപ്പിൻ്റെ പ്രവർത്തകർക്കിടയിൽ ഏത് സമയത്തും എ ഗ്രൂപ്പിനെ അല്ലെങ്കിൽ എ ഗ്രൂപ്പിൻ്റെ പ്രവർത്തകർക്ക് സഹായവുമായി എത്തുന്ന ഒരു നേതാവാണ് ബെന്നി ബെഹന്നാൻ. ഒപ്പം എന്താ പറയുക, ഉമ്മൻചാണ്ടിയുടെ എന്നും വിശ്വസ്തനായിരുന്നു എന്നുള്ളൊരു ഇമേജുണ്ട്. അതുകൊണ്ട് വിശ്വസിക്കാവുന്ന ഒരു നേതാവാണ് എന്നുള്ളൊരു ഇമേജുണ്ട്. അതൊക്കെ തന്നെ, അതായത് ഉമ്മൻചാണ്ടി ഏറ്റവും കടുപ്പമേറിയ ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോഴും ബെന്നി ബെഹന്നാൻ കൂടെയുണ്ട്, തള്ളിപ്പറഞ്ഞിട്ടില്ല.
ഒപ്പം ഉണ്ടായിരുന്നു. ഇല്ല, ഒരിക്കലുമില്ല.
ബെന്നി ബെഹന്നാൻ അപ്പോഴും ഉമ്മൻചാണ്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുകയായിരുന്നു. അപ്പോൾ ആ രീതിയിൽ ബെന്നി ബെഹന്നാൻ ആ രീതിയിൽ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പ്രവർത്തകരുണ്ട്. ആ ഒരു ജനകീയത ഉപയോഗിക്കാൻ കഴിയും. ഒപ്പം ബെന്നി ബെഹന്നാൻ പറഞ്ഞാൽ പാർട്ടിക്കൊപ്പം നിൽക്കും, VD സതീശനൊപ്പം നിൽക്കും എന്നുള്ളൊരു വിശ്വാസം. ഒപ്പം എ ഗ്രൂപ്പിനെ മൊത്തത്തിൽ അടർത്തിയെടുത്ത് VD സതീശനൊപ്പം നിർത്താൻ ബെന്നി ബെഹന്നാന് കഴിയും എന്നുള്ളൊരു വിശ്വാസം. അതൊക്കെയാണ് ബെന്നി ബെഹന്നാൻ്റെ പേരിലേക്ക് എത്താൻ കാരണം. മറ്റൊന്ന് റോജി എം ജോൺ.
GM John
ഈ റോജി എം ജോൺ എന്ന് പറയുന്നത് സതീശൻ്റെ ഒരു തുറുപ്പ് ചീട്ടാണ്. അതായത് ഷാഫി പറമ്പിലും റോജി എം ജോൺ വഴിയുമാണ് സതീശൻ കേന്ദ്രത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതാണ് കോൺഗ്രസിനകത്തെ, ഞാൻ പറയുന്നതല്ല, കോൺഗ്രസിനകത്തെ അടക്കം പറച്ചിൽ. അതായത് റോജിക്ക് NSU പ്രസിഡൻ്റായിരുന്ന് ദേശീയ തലത്തിൽ വലിയ രീതിയിലുള്ള ഒരു സ്വാധീനമുണ്ട്.
ഉണ്ടായിരുന്നതും ഡൽഹി പഠനം, ഡൽഹി ബന്ധം.
സോണിയാഗാന്ധിയുടെ ടീമുമായിട്ടും പ്രിയങ്ക ഗാന്ധിയുടെ ടീമുമായിട്ടും ഒപ്പം രാഹുൽ ഗാന്ധിയുടെ ടീമുമായിട്ടും വ്യക്തിപരമായ ബന്ധമുള്ള ഒരാളാണ് റോജി എം ജോൺ.
അതെ,
ഒപ്പം ഷാഫി പറമ്പിലും കൂടെ ചേരുമ്പോൾ സതീശൻ്റെ ഡൽഹിയിലെ തന്ത്രം ഓക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് റോജി ജോണിനെ KPCC president സ്ഥാനത്തേക്ക് കൊണ്ടുവരുമ്പോൾ ഒരു യുവമുഖം, ഒപ്പം ദേശീയ നേതൃത്വമായിട്ട് ബന്ധം, AICC സെക്രട്ടറിയാണ്, ഒപ്പം രാഷ്ട്രീയകാര്യ സമിതിയിലുമുണ്ട്. അപ്പോൾ നോക്കൂ, ഇത്രയും ചെറുപ്പക്കാരനായ ഒരാൾ രാഷ്ട്രീയകാര്യ സമിതിയിൽ ഉൾപ്പെടുക എന്ന് പറയുന്ന ഒരു സാധനമുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ റോജി എം ജോണിനെ വളരെ പക്വതയുള്ളൊരു നേതാവായിട്ടാണ് ഒട്ടുമിക്ക പേരും, അതായത് റോജിയിലേക്ക് പേര് വന്നു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള എതിർപ്പുണ്ടാകില്ല എന്ന് വിശ്വസിക്കുന്ന VD Satheesan അല്ലെങ്കിൽ കനകുലു ടീം വിശ്വസിക്കുന്നു എന്നുള്ളിടത്താണ് ഈ റോജി എം ജോണിൻ്റെ ഒരു പേര് ഉയർന്നു വരുന്നത്. അപ്പോൾ ഈ 6 പേരുകൾ എന്തായാലും ഒരാഴ്ചയ്ക്കുള്ളിൽ ഈ സംസ്ഥാനത്തെ നേതൃമാറ്റത്തിൽ ഒരു കൃത്യമായ തീരുമാനം ഒറ്റ പേരിലേക്ക് എത്തി ഹൈക്കമാൻഡിനെ അറിയിക്കണമെന്നുള്ള നിർദ്ദേശം കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഈ ഒരു പേരുകളുമായി ബന്ധപ്പെട്ട് ദീപാദാസ് മുൻഷി ഇപ്പോൾ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, ഞാൻ ഇതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യം ചൂണ്ടിക്കാണിക്കട്ടെ. അത് ഞാൻ ചൂണ്ടിക്കാണിക്കാൻ പോകുന്ന പ്രശ്നം KC വേണുഗോപാലും രമേശ് ചെന്നിത്തലയും ചൂണ്ടിക്കാണിക്കുന്ന പ്രശ്നത്തിൽ നിന്ന് ആ ക്യാമ്പിൽ നിന്ന് കിട്ടിയ ഒരു വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതായത് പിണറായി വിജയനാണ് നിലവിൽ മുഖ്യമന്ത്രി, കോൺഗ്രസിൻ്റെ മുഖ്യ ശത്രു. CPM ആണ് ഇവിടുത്തെ ഭരിക്കുന്ന പാർട്ടി, കോൺഗ്രസിൻ്റെ മുഖ്യ എതിരാളിയായിട്ടുള്ള പാർട്ടി. ഇതിനെ എതിർക്കാൻ ഈ 6 പേരിൽ ആർക്കാവും എന്നുള്ളതാണ് KC വേണുഗോപാലും രമേശ് ചെന്നിത്തലയും ഉയർത്തുന്ന പ്രധാനപ്പെട്ട ചോദ്യം.
അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്.
പിണറായി വിജയനെ പോലെ അധികായനായ മുഖ്യമന്ത്രിക്ക് എതിരായിട്ട് പോരാടുന്ന,
ഇന്നിപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനത്ത് മാറിയാലും അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഇല്ല,
ഞാൻ പറഞ്ഞു വന്നത് ഈ മുഖ്യമന്ത്രിക്കെതിരെ ഈ CPM ലീഡറായിട്ടുള്ള CPM നേതാവായിട്ടുള്ള പിണറായി വിജയനെതിരെ വർത്തമാനം പറയാൻ ഈ 6 പേരിൽ എത്ര പേർക്ക് ശേഷിയുണ്ട്, അവർക്ക് എത്ര പേർക്ക് പാൻ കേരള മുഖമുണ്ടെന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അവിടെയാണ് കെ സുധാകരൻ്റെ പ്രസക്തി. കെ സുധാകരനെ മാറ്റരുത് എന്നല്ല രമേശ് ചെന്നിത്തലയുടെയും KC വേണുഗോപാലിൻ്റെയും പ്രശ്നം. മാറ്റരുതൊരു ആവശ്യം അവർക്കില്ല, പകരം ആളില്ല എന്നുള്ളത് മാത്രമല്ല, സുധാകരനെ മാറ്റുമ്പോൾ സുധാകരൻ്റെ അനുമതി വേണം, സുധാകരനോട് സംസാരിച്ചിട്ടാവണം മാറ്റേണ്ടത്, വിശ്വാസത്തിലെടുത്ത് വേണം.
പകരം ആളില്ല, അദ്ദേഹത്തെ കൂടെ വിശ്വാസത്തിലെടുക്കും.
പക്ഷേ അത് ഒരു നിലയ്ക്കും അംഗീകരിക്കാൻ സതീശൻ തയ്യാറാവുന്നില്ല. അതുകൊണ്ടാണ് ഈ 6 പേരുകൾ, അതായത് പാൻ കേരള മുഖമില്ലാത്ത മധ്യ കേരളത്തിൽ മാത്രം നിന്ന് കളിക്കുന്ന ഇപ്പോൾ തിരുവനന്തപുരത്തെ ആറ്റിങ്ങൽ MP കൂടിയായിട്ടുള്ള അടൂർ പ്രകാശിൻ്റെ പേര് വരുന്നത് ഒരു പാൻ കേരള മുഖമല്ല അടൂർ പ്രകാശ്, എനിക്കറിയാം, കാരണം എൻ്റെ നാട്ടുകാരനാണ്.
അടൂർ പ്രകാശ്
നമ്മൾ പരിശോധിച്ച ഈ പേരുകളൊക്കെ നോക്കും, അതിനകത്ത് മുൻപോട്ട് വെച്ച 6 പേരുകളിൽ എനിക്ക് പ്രസക്തമായി തോന്നിയ 2 പേരുകൾ, ഒന്ന് കൊടിക്കുന്നിൽ സുരേഷും ഒന്ന് ബെന്നി ബെഹനാനുമാണ്.
പിന്നെ
അത് കുറച്ചുകൂടെ നമ്മൾ പാൻ കേരള മുഖമായിട്ട് നമുക്ക് കണക്കാക്കാം.
പാൻ കേരളയാണ്.
അപ്പോഴും എങ്ങനെയാണ് പിണറായി വിജയൻ, സതീശൻ പിണറായി വിജയനെ ഫൈറ്റ് ചെയ്യുന്നുണ്ട്, അത് നമുക്ക് കാണുമ്പോഴും കേൾക്കുമ്പോഴും ഒരു രാഷ്ട്രീയ പ്രതിയോഗികൾ തമ്മിൽ ഏറ്റുമുട്ടായിട്ട് നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ പിണറായി വിജയനോട് സുധാകരനും ഏറ്റുമുട്ടാറുണ്ട്. അത് 2 പൊളിറ്റിക്കൽ ലീഡർമാർ തമ്മിലുള്ള 2 വശത്തുള്ള ആക്രമണമായിട്ട് നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. പക്ഷേ ഈ 6 പേരെ എടുത്ത് നോക്കുമ്പോഴും നമുക്ക് ആ ഒരു ഫീൽ കിട്ടത്തില്ല. ആ ഒരു ഫീൽ വേണമെന്ന് കോൺഗ്രസ് നേതൃത്വത്തിന് അനിവാര്യമായ ആവശ്യവുമുണ്ട്. പക്ഷേ നമുക്ക് കുറച്ചെങ്കിലും എടുത്ത് ഉയർത്തി കാണിക്കാൻ പറ്റിയ പേരുകൾ ഞാൻ ഈ പറഞ്ഞ 2 പേരുകളാണ്. അതുകൊണ്ട്
പക്ഷെ അപ്പോഴും അടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു.
അല്ല, ഇതിനകത്ത് പ്രശ്നം ഈ ഏറ്റുമുട്ടലിനകത്ത് പിണറായി വിജയനെതിരെ ഡയറക്റ്റ് പോരാടാൻ വേണ്ടി, ഞാൻ പറഞ്ഞ ആനയെ എതിരിടാൻ വേണ്ടി ആട്ടിൻകുട്ടിയെ വിടുക എന്നുള്ളൊരു സ്ട്രാറ്റജി ഒരു നില
ഈ ഷാനൂസ് ഇതൊക്കെ പറയുമ്പോൾ കമന്റ് ബോക്സിൽ താഴെ വരും നിങ്ങൾ രണ്ട് കമ്മികളാണ്.
അതിപ്പം ഞാൻ വസ്തുതയാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞത് പിണറായി വിജയനെ എതിരെ അത് വളരെ പ്രധാനപ്പെട്ടതാണെന്നേ.
അല്ല, അത് പ്രധാനപ്പെട്ട ചില നിരീക്ഷണങ്ങൾ നമ്മൾ ഈ രാഷ്ട്രീയപരമായ ചില നിരീക്ഷണങ്ങൾ നടത്തുമ്പോൾ നമ്മളെ കമ്മികളായിട്ടും കൊങ്ങികളായിട്ടും ചിത്രീകരിക്കുന്നതിൻ്റെ പ്രശ്നമാണ്.
ഞാൻ അത് ഞാൻ പറഞ്ഞ ചർച്ച ചെയ്യുന്ന വിഷയങ്ങളെ അടിസ്ഥാനപ്പെടുത്തി കമന്റുകൾ വരും, അതൊക്കെ സ്വാഭാവികമാണ്.
അതെ,
പക്ഷേ നമ്മൾ വസ്തുത പരിശോധിക്കുമ്പം പിണറായി വിജയനാണ് ഇവരുടെ മുഖ്യ എതിരാളി, അതിനുശേഷമേ വരുന്നുള്ളൂ പാർട്ടിയും എം വി ഗോവിന്ദനും ഒക്കെ.
അല്ല, ഞാൻ നേരത്തെ പറയാൻ പോയ പോയിന്റ് അതാണ്. അതായത് പിണറായി വിജയൻ മാറുന്നു മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക്, മൂന്നാം ടൈമിൽ ഇല്ല എന്ന് പിണറായി തന്നെ പറഞ്ഞിട്ടുണ്ട്, ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. പിണറായി മാറുന്നുവെങ്കിൽ തന്നെയും CPM പ്രചാരണത്തിൻ്റെ കുന്തമുന പിണറായി വിജയൻ തന്നെയായിരിക്കും.
അതെ, എന്താ സംശയം? ഞാൻ ഭരണത്തിലിരിക്കുന്നത് കൊണ്ടാണല്ലോ CPM-ഉം CPM-ൻ്റെ സൈബർ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്നത്. ആ പ്രതിപക്ഷത്തായിരുന്നു എന്തായിരുന്നു സ്ഥിതി? ഒന്നാലോചിച്ച് ചലിക്കാൻ സമ്മതിക്കുമോ? ഞാൻ പറഞ്ഞു നാളെ ഇപ്പം 6-7 മാസമാകുമ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരികയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കുന്ന നേട്ടമായിരിക്കും സ്വാഭാവികമായിട്ടും നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നിർണ്ണയിക്കുക.
അതെ,
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിൽ മുന്നേറ്റം ഉണ്ടാക്കാൻ LDFന് കഴിഞ്ഞാൽ ഇതിനേക്കാളും വർദ്ധിത വീര്യത്തോടുകൂടിയായിരിക്കും അവർ തെരഞ്ഞെടുപ്പിനെ നേരിടുക. അപ്പോൾ അവരുടെ സർവ്വ മെഷീനറിയും ഉയർത്തെഴുന്നേൽക്കും എല്ലാത്തരം. അതായത് ബ്രാഞ്ച് തലം മുതൽ DYFIയുടെ യൂണിറ്റ് മുതൽ SFIയുടെ യൂണിറ്റ് മുതൽ മഹിളാ അസോസിയേഷൻ ആയിക്കോട്ടെ, NGO union ആയിക്കോട്ടെ, സർവ്വ തലത്തിലുമുള്ള അവരുടെ സംഘടനകൾ ഒന്നിച്ചുയർത്തെഴുന്നേൽക്കും തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടി. ആ സമയത്ത് ഇത് പോരാ, ഇത് പോരാ എന്നുള്ളത് കൊണ്ടാണ് AICC പറയുന്നത് ഒരാളുടെ പേര് നിശ്ചയിച്ചു കൊണ്ട് വരൂ, നമുക്കിപ്പോഴേ പണി തുടങ്ങാം. പക്ഷെ ആ പണി തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ കഴിഞ്ഞ ദിവസം മാങ്ങാണ്ടിയുടെ കഥ പറഞ്ഞ പോലെയാണ് ഇവിടെ തെരഞ്ഞെടുപ്പിന് മുന്നൊരുക്കം, തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നു, അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു, ഇതിനൊക്കെ മുന്നേ ഇവിടെ മുഖ്യമന്ത്രി ആരാവുന്നുള്ള ചർച്ച ഇവിടെ തുടങ്ങി, അതിൻ്റെ പേരിൽ അടിയായി കഴിഞ്ഞു. അത് കോൺഗ്രസിന് വലിയ നാണക്കേടും മാനക്കേടും ഉണ്ടാക്കുന്ന സംഗതിയാണ്. ഇതൊക്കെ മറികടന്ന് അവർക്ക് കൃത്യമായൊരു പ്ലാനിൽ എത്തിച്ചേരാനും പ്രതിപക്ഷ നേതാവായിട്ട് ഒരാൾ നിലവിലുണ്ട്. ആരാണ് KPCC അധ്യക്ഷനാവുക, ആരാണ് CPM-നോട് എതിരിട്ട് നിൽക്കാൻ പറ്റുന്ന ശേഷിയുള്ള, പിണറായി വിജയനോട് മുട്ടാൻ ശേഷിയുള്ള ധീരനായ വർത്തമാനം പറയുന്ന, അത് പറഞ്ഞാൽ കുറുകി കൊള്ളുന്ന, അത് പറഞ്ഞാൽ ജനങ്ങൾ ശ്രദ്ധിക്കുന്ന, സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്ന അത്ര ക്രെഡിബിളായ നേതാവ് ആരാണെന്നുള്ളതാണ് AICC നോക്കുന്നത്. അതിനുള്ള സാധ്യതാ പട്ടികയൊക്കെ കൊടുത്തും കഴിഞ്ഞു. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ടൊരു കാര്യം, ഒരു കാരണവശാലും VD സതീശനെ അംഗീകരിച്ചുകൊണ്ട് മുൻപോട്ട് പോകാൻ KC Venugopal തയ്യാറാവില്ല. കാരണം VD Satheesan പ്രധാനപ്പെട്ട നേതാവായി ഉദയം ചെയ്ത് കഴിഞ്ഞാൽ KC വേണുഗോപാലിന് പിന്നെ കേരള രാഷ്ട്രീയത്തിൽ പ്രസക്തിയേ ഇല്ല. KC Venugopal കുറേ കാലമായി ഡൽഹി കേന്ദ്രീകരിച്ചും പിന്നീട് AICC general സെക്രട്ടറിയായും സംഘടനാ ചുമതലയുള്ള ആളായിട്ട് നിൽക്കുകയാണ്. KC വേണുഗോപാലിന് കേരളത്തിലേക്ക് എൻട്രിക്കുള്ള സാധ്യത നിലവിലില്ല. ആ എൻട്രി കോൺഗ്രസ് ഇങ്ങനെയൊക്കെയാണല്ലോ ചിന്തിക്കുന്നത്. ആ എൻട്രിക്ക് വഴിയൊരുങ്ങണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ആ എൻട്രി സുഗമമാകണമെങ്കിൽ
ഒരു ടേം രമേശ് ചെന്നിത്തലയ്ക്ക് അങ്ങ് കൊടുക്കണം.
കൊടുക്കുക. അപ്പോൾ ഞാൻ പറയും, ramesh chennithala എങ്ങനെയാണ് പ്രതിപക്ഷ നേതാവ് സ്ഥാന പട്ടികയിൽ നിന്ന് ഒഴിവായി പോയത്? അവിടെ ആരാണ് ഈ VD സതീശനെ സഹായിച്ചത്? VD സതീശനെ എല്ലാം കൊണ്ടും സഹായിച്ചത് KC വേണുഗോപാലായിരുന്നു. ആ KC Venugopal തിരികെ വന്ന് ഇത്ര 3-4 വർഷം കഴിയുമ്പോഴത്തേക്ക് രമേശ് ചെന്നിത്തലയ്ക്കൊപ്പം നിൽക്കുന്നു. ഇപ്പോൾ കോൺഗ്രസ് രാഷ്ട്രീയത്തിൻ്റെ പോക്ക് നമുക്ക് മനസ്സിലായല്ലോ. അപ്പോൾ രമേശ് ചെന്നിത്തല സഹായിക്കാൻ വേണ്ടി മൊത്തം മാറി മറിയുന്നു.
ശാക്തിക ബലാബലങ്ങൾ മാറി,
അപ്പോൾ രമേശ് ചെന്നിത്തല സഹായിക്കാൻ വേണ്ടി NSS വരുന്നു, അല്ലെങ്കിൽ സഭകൾ വരുന്നു, അല്ലെങ്കിൽ സമസ്ത വരുന്നു, ലീഗ് വരുന്നു, ആ ഒടുവിൽ PJ Kurian രംഗത്തെത്തി എന്ന് പറയുമ്പം നമ്മളിങ്ങനെ തൂക്കം വെച്ച് നോക്കുമ്പോഴത്തേക്ക് രമേശ് ചെന്നിത്തലയ്ക്ക് കുറച്ചുകൂടെ തൂക്കമേറി നിൽക്കുന്ന സമയത്താണ് ഈ ചർച്ചകൾ നടക്കുന്നത്.
PJ Kurian വരുന്നു.
അതുകൊണ്ട് ഈ 6 പേരിൽ ഒരാളെ ആക്കുമോ, അതോ പുതിയൊരാളെ കണ്ടെത്തുമോ, അതോ സുധാകരൻ തന്നെ തുടരട്ടെ എന്ന് പറയുന്നൊരു സാഹചര്യം വരുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ട മാത്രം സംഗതിയാണ്. അതിനകത്തൊരു ഉത്തരം പറയാൻ കഴിയത്തില്ല. പക്ഷേ ഞാൻ ഒന്നുറപ്പിച്ച് പറയുന്നു, ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ ഈ പ്ലാൻ 63 ഒക്കെ മടക്കി വെക്കുകയേ രക്ഷയുള്ളൂ എന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്.
ഷാനോസ്, അതായത് ഈ സമ്പൂർണ്ണ പുനഃസംഘടന, ഷാനോസ് പറഞ്ഞതിൻ്റെ തുടർച്ചയായിട്ട് പറയാം, സമ്പൂർണ്ണ പുനഃസംഘടന വേണ്ട, ഒരു അഴിച്ചുപണി മതി, അതായത് സുധാകരനെ നിലനിർത്തിക്കൊണ്ടുള്ള ഒരു അഴിച്ചുപണി മതി എന്നാണ് മുതിർന്ന നേതാക്കൾ, ഈ ദീപാദാസ് മുൻഷി കൂടിക്കാഴ്ച നടത്തിയ, വെവ്വേറെ കൂടിക്കാഴ്ച നടത്തിയ മുതിർന്ന നേതാക്കളിൽ മിക്കവരും പറഞ്ഞത് എന്നാണ് സതീശൻ്റെ എതിർപക്ഷം പറയുന്നത്. പക്ഷേ സതീശൻ പക്ഷം പറയുന്നത് അങ്ങനെയല്ല, ദീപാദാസ് മുൻഷി പറഞ്ഞതാണ് കറക്റ്റ്. അതായത് എല്ലാ നേതാക്കളും സുധാകരൻ മാറണം, നേതൃമാറ്റത്തിൻ്റെ പ്രസക്തിയെക്കുറിച്ചാണ് മിക്ക നേതാക്കളും സംസാരിച്ചത് എന്നുള്ളതാണ്. ഇപ്പോൾ സത്യത്തിൽ ഈ 6 പേരുകൾ മുന്നോട്ട് വെച്ചു, 6 പേരുകൾ കനകുലു ടീം മുന്നോട്ട് വെച്ചു. അതിൽ VD സതീശനുള്ള വിശ്വാസം നമ്മൾ ചർച്ച ചെയ്തു. പക്ഷേ സത്യത്തിൽ ഹൈക്കമാൻഡിന് മുന്നിലെ പ്രതിസന്ധി എന്താണ്? ഹൈക്കമാൻഡിന് മുന്നിലെ പ്രതിസന്ധി VD സതീശനെ അനുകൂലിച്ച് K സുധാകരനെ മാറ്റിയാൽ അല്ലെ, അപ്പോൾ പിണങ്ങുന്ന രണ്ട് പ്രധാനപ്പെട്ട ആൾക്കാരുണ്ട്. ഒന്ന്,
നമ്മൾ ആ ഒരു അവസ്ഥ ചിന്തിക്കാൻ പോലും കഴിയത്തില്ല അൻഷാദേ,
അതെ, അതാണ്, അതായത് പിണങ്ങുന്ന രണ്ട് പേരുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട ഒരാൾ K സുധാകരനാണ്. അതായത് K സുധാകരനെ വിശ്വാസത്തിലെടുക്കാതെ പകുതി വഴിയിൽ അപമാനിച്ച് അദ്ദേഹത്തെ ഇറക്കി വിട്ടാൽ അദ്ദേഹം പിണങ്ങും. അദ്ദേഹം പിണങ്ങി ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ പോക്ക് ചിലപ്പോൾ എങ്ങോട്ടായിരിക്കുമെന്ന് പോലും നമുക്ക് പറയാൻ പറ്റാത്ത രീതിയിൽ, അതെ, ആ രീതിയിൽ അദ്ദേഹം പ്രക്ഷുബ്ധനാകാനുള്ളൊരു സാധ്യതയുണ്ട്.
ചിന്തിക്കാൻ പറ്റത്തില്ല. എന്ത് പറയുന്നു എന്ത് ചെയ്യുന്നു ചിന്തിക്കാൻ പോലും പറ്റത്തില്ല.
മറ്റൊരാൾ ramesh chennithala യാണ്. അതായത് ഈ K സുധാകരനെ അപമാനിച്ച് ഇറക്കി വിട്ടാൽ ഒരു VM സുധീരനെ അപമാനിച്ച് ഇറക്കി വിട്ടതുപോലെയോ ഒരു തെന്നല ബാലകൃഷ്ണപിള്ളയെ അപമാനിച്ച് ഇറക്കി വിട്ടതുപോലെയോ പെട്ടെന്ന് സ്വിച്ചിട്ട പോലെ KPCC പ്രസിഡന്റിനെ മാറ്റുന്നത് പോലെ ഒരു സുപ്രഭാതത്തിൽ K സുധാകരനെ മാറ്റാൻ കഴിയില്ല എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ട് തന്നെയാണ് K സുധാകരനെ KPCC president ആക്കുന്ന സമയത്ത് പല രീതിയിലുള്ള ആലോചനകൾ നടന്നത്. അവസാനം ഒരു ഫോർമുലയിലേക്ക് എത്തുകയായിരുന്നു K സുധാകരൻ്റെ കാര്യത്തിൽ. പക്ഷേ K Sudhakaran കഴിഞ്ഞ ദിവസം പറഞ്ഞെന്താണ്, ഞാൻ കടിച്ചു തൂങ്ങില്ല, ആരെ വേണോ KPCC president ആക്കാമെന്ന് അദ്ദേഹം പറയുമ്പോൾ പോലും അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ ഒരു അമർഷമുണ്ട്.
അതൊക്കെ മൈക്കിന് മുമ്പിൽ പറയുന്നതല്ലേ. തീർച്ചയായും.
അപ്പോൾ ഈ K സുധാകരനെ ഇനിയിപ്പോൾ ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതിയും അദ്ദേഹത്തിൻ്റെ ഒരു ഇപ്പോൾ അദ്ദേഹം നടത്തുന്ന ചില പാഴ് പ്രസ്താവനകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ചിലപ്പോൾ അവരെ മാറ്റിയെന്ന്, K സുധാകരനെ മാറ്റിയെന്ന് വെക്കുക. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം കോൺഗ്രസ് ഹൈക്കമാൻഡിൻ്റെ മുന്നിൽ വരുന്നത് ramesh chennithala യാണ്. അതായത് VD സതീശനെ പാർട്ടി പിടിക്കാൻ വിട്ടുകൊടുക്കുകയാണെങ്കിൽ, പാർട്ടി VD സതീശന് വിട്ടുകൊടുക്കുകയാണെങ്കിൽ ഞാനില്ല എന്നുള്ളൊരു നിലപാട് ramesh chennithala എടുത്താൽ അത് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഇപ്പോഴത്തെ ശാക്തിക ബലാബലത്തിൽ വലിയ പ്രത്യാഘാതമുണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ രീതിയിൽ ചിന്തിക്കുമ്പോൾ ഹൈക്കമാൻഡിന് മുന്നിൽ നേതൃമാറ്റ പ്രശ്നത്തിൽ രണ്ട് പ്രതിസന്ധിയാണ്. ഒരു പ്രതിസന്ധിയുടെ പേര് K Sudhakaran എന്നും മറ്റൊരു പ്രതിസന്ധിയുടെ പേര് ramesh chennithala യും എന്ന് നമ്മൾ പറയേണ്ടി വരും. എന്തൊക്കെയായാലും ഈ പ്ലാൻ 63 എന്ന് പറയുന്ന പദ്ധതിയുമായിട്ട് VD Satheesan മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഹൈക്കമാൻഡിൻ്റെ പിന്തുണയുണ്ട് എന്ന് അവകാശപ്പെടുന്നു. എന്തൊക്കെയായാലും ഈ VD Satheesan അവതരിപ്പിക്കുന്ന ഒരു പ്ലാൻ ബി അത് വിജയിപ്പിക്കാനുള്ള ഒരു സാധ്യത, അല്ലെങ്കിൽ വിജയിക്കാനുള്ള ഒരു സാധ്യത, ഒപ്പം ആരെയും പിണക്കാതെ ഹൈക്കമാൻഡിന് ഒരു നേതൃമാറ്റം എന്ന് പറയുന്ന വലിയൊരു ഒരു സംഗതിയിലേക്ക് നീങ്ങാൻ കഴിയുമോ എന്നുള്ള ചോദ്യം, ഇതെല്ലാമാണ് കോൺഗ്രസ് രാഷ്ട്രീയത്തെ ഈ സമയത്ത് പ്രക്ഷുബ്ധമാക്കുന്നത്, കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ ആശങ്ക നിറയ്ക്കുന്നത്.